എൻ്റെ ഭാവിയെല്ലാം എൻ്റെ ദൈവമറിയുന്നു എന്ന് പൂർണ്ണ സമാധാനമോടെ നാൾ മുഴുവൻ പാടിയിടും ഞാൻ. പൂർണ്ണ സമാധാനമോടെ നാൾ മുഴുവൻ പാടിയിടും ഞാൻ. മുന്നിലൊരു ചോടുവയ്പാ മാത്രമിട കാണുന്നു ഞാൻ. മുന്നിലൊരു ചോടുവയ്പാ മാത്രമിട കാണുന്നു ഞാൻ. ആയതു മതിയെനിക്ക്, ശേഷമെല്ലാം ദൈവഗീതം. ആയതു മതിയെനിക്ക്, ശേഷമെല്ലാം ദൈവഗീതം. അടുത്ത ചോടറിയാതെ ഇരിപ്പതെന്താനുഗ്രഹം, തനിച്ചെന്നെ നടത്താതെ വലതു കൈ പിടിക്കും താ. തനിച്ചെന്നെ നടത്താതെ വലതു കൈ പിടിക്കും താ. എൻ്റെ ഭാവിയെല്ലാം എൻ്റെ ദൈവമറിയുന്നു എന്ന് പൂർണ്ണ സമാധാനമോടെ നാൾ മുഴുവൻ പാടിടും ഞാൻ. പൂർണ്ണ സമാധാനമോടെ നാൾ മുഴുവൻ പാടിയിടും ഞാൻ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് വെളിപ്പാട് പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യത്തെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ ഓർപ്പിപ്പാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതായത് തിരഞ്ഞെടുപ്പല്ല നിലനിൽപ്പാണ് വലുത് എന്നുള്ളൊരു വിഷയമാണ്. വാക്യപ്രകാരമാണ് മരണം വരെ വിശ്വസ്തനായിരിക്കുക, എന്നാൽ നീ ജീവകിരീടം നിനക്ക് തരും. ദൈവദിനത്തിൽ പരിശോധിച്ചാൽ ദൈവം വിളിച്ചവരും തിരഞ്ഞെടുത്തവരും അനേകരെ കാണുവാൻ സാധിക്കും. അത് കുടുംബപരമായാലും ഗോത്രപരമായാലും വ്യക്തിപരമായാലും അത് കാണുവാൻ തക്കവണ്ണം സാധിക്കും. എന്നാൽ ആ വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. പ്രത്യേകമായി പഴയ നിയമത്തിൽ നിന്നും പുതിയ നിയമത്തിൽ നിന്നും ഓരോ വ്യക്തികളെ തിരഞ്ഞെടുത്ത് ഓർപ്പിപ്പാൻ താല്പര്യപ്പെടുന്നു. ആദ്യമായി ഇസ്രായേലിന് വേണ്ടി ദൈവം രാജാവായി തിരഞ്ഞെടുത്ത വ്യക്തിയാണല്ലോ ശൗൽ. ശമൂവേൽ പ്രവാചകനോട് ദൈവം പറയുന്നത് നമുക്ക് ദൈവദിനത്തിലൂടെ കാണുവാൻ തക്കവണ്ണം സാധിക്കും. ന്യായാധിപന്മാരാൽ ഭരിക്കപ്പെട്ടുകൊണ്ടിരുന്ന സമയം ശമൂവേൽ പ്രവാചകൻ ന്യായാധിപനും പ്രവാചകനുമായി തുടരുന്ന സന്ദർഭം. ജനങ്ങൾ ശമൂവേലിനെ സമീപിച്ചു പറഞ്ഞത്, നീ വയസ്സനായിരിക്കുന്നു, നിന്റെ മക്കൾ നിന്റെ വഴിയിൽ നടക്കുന്നതുമില്ല, ആകയാൽ ജാതികളെപ്പോലെ ഞങ്ങളെ ഭരിപ്പാൻ ഒരു രാജാവിനെ തരണം.
ഈ സംഭവം ഞാൻ കൂടുതലായിട്ട് വിവരിക്കുന്നില്ല. ഈ സന്ദർഭത്തിലാണ് ദൈവം ശൗലിനെ തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ ശൗൽ ഇസ്രായേലിൻ്റെ ആദ്യത്തെ രാജാവായി തീർന്നു. ഈ അവസരം പല യുദ്ധങ്ങൾ നടത്തുവാനും അവിടെയൊക്കെയും ജയം പ്രാപിപ്പാനും ഇടയായിട്ടുണ്ട്. എന്നാൽ അമാലേക്കരെ ആക്രമിപ്പാൻ ദൈവം പറഞ്ഞപ്പോൾ അത് പൂർണ്ണമായി അനുസരിക്കാതെ വന്നതിൻ്റെ വെളിച്ചത്തിൽ യഹോവയ്ക്ക് ശൗലിനോട് അനിഷ്ടം തോന്നി. ഇസ്രായേൽ ജനം മിസ്രയീമിൽ നിന്ന് വരുന്ന വഴിയിൽ അമാലേക്കർ അവരെ ആക്രമിച്ചതിന് പ്രതികാരം ചെയ്യണമെന്ന് മോശ ഒരു പുസ്തകത്തിൽ എഴുതി യോശുവയെ ഏൽപ്പിക്കണമെന്ന് ദൈവം കൽപ്പിച്ചിരുന്നു. അതിൻ പ്രകാരമാണ് ചെയ്യുവാനാണ് ദൈവം ശൗലിനെ നിയോഗിച്ചത്. എന്നാൽ ദൈവം പറഞ്ഞതിന് വിപരീതമായി പ്രവർത്തിച്ചതിനാൽ ദൈവം ശൗലിനെ കൈവിട്ടു, രാജസ്ഥാനത്ത് നീക്കിക്കളഞ്ഞു. ദൈവമാണ് ശൗലിനെ തിരഞ്ഞെടുത്തതെങ്കിലും ദൈവത്തെ അനുസരിക്കാതെ പോയതിനാൽ ശൗലിന് നിലനിൽപ്പാൻ സാധിച്ചില്ല. രണ്ടാമതായി യേശു തിരഞ്ഞെടുത്ത വ്യക്തിയാണ് യൂദ ഇസ്കറിയോത്താവ്. യേശുവിൻ്റെ ശിഷ്യന്മാരിൽ യൂദ മാത്രമേ യഹൂദയിലെ യെരുശലേമിൽ നിന്നും ഉണ്ടായിരുന്നുള്ളൂ. മറ്റെല്ലാവരും ഗലീലക്കാരായിരുന്നു. എങ്കിലും യേശു തൻ്റെ 12 ശിഷ്യന്മാരിൽ ഒരുവനായ യൂദയെ തിരഞ്ഞെടുത്തു. ഗ്രൂപ്പ് ഓഫ് ജൂവിഷ് റബൽസ് പെട്ട ഒരു വ്യക്തിയായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. യൂദ പ്രത്യക്ഷപ്പെടുന്ന പ്രത്യേക ചില സന്ദർഭങ്ങളെ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. അന്ത്യത്താഴത്തിൽ പെസഹ ആചരിക്കുമ്പോൾ യേശുവിനോടൊപ്പം അല്ലെങ്കിൽ മറ്റ് ശിഷ്യന്മാരോടൊപ്പം യൂദാസ് ഉണ്ടായിരുന്നു. മഹാപുരോഹിതന്മാരുടെ മുൻപാകെ, അതായത് യേശുവിനെ ഒറ്റുകൊടുക്കുന്നതിന് വില പേശുന്നതിനും ആ ലഭിച്ച പൈസ പിന്നെ തിരിച്ചു കൊണ്ട് കൊടുക്കുന്നതിനുമായിട്ട് ഉണ്ടായ രണ്ട് സന്ദർഭങ്ങളുണ്ട്. പിന്നെ ഗെത്സെമന തോട്ടത്തിൽ യേശുവിനെ ചുംബിപ്പാനും കാണിച്ചു കൊടുക്കുവാനും, പിന്നെ തൻ്റെ അവസാനം കെട്ടിത്തൂങ്ങി മരിച്ചത്. ഇതിനിടയിൽ യേശു ശിഷ്യന്മാരെ ഈ രണ്ട് പേരെ ഗ്രാമങ്ങളിൽ അയക്കുമ്പോഴും യൂദ ആ ഗ്രൂപ്പിൽപ്പെട്ടവനായിരുന്നു. പക്ഷേ അവനും നിലനിൽപ്പാൻ കൊണ്ട് സാധിച്ചില്ല. പ്രിയ ശ്രോതാക്കളെ, ആത്മീയ ലോകത്തിൽ ഇന്ന് കാണുന്നതെല്ലാം ഒരുപക്ഷെ വിളിക്കപ്പെട്ടവരും തിരഞ്ഞെടുക്കപ്പെട്ടവരുമായിരിക്കാം. എന്നാൽ അവർ പദവികളിൽ എത്തപ്പെടുമ്പോൾ, നായകത്വം ലഭിച്ചു കഴിയുമ്പോൾ ദൈവാലോചനകളെ മാറ്റിവെച്ചിട്ട് സ്വയം തീരുമാനങ്ങൾ നിലനിൽപ്പാൻ ശൗലിനെ പോലെ നിലനിന്നാൽ ശൗലിനെ പോലുള്ള ഗതിയായിരിക്കും അവർക്കുണ്ടാകുക എന്ന് നാം അറിയാതെ ഇരിക്കരുത്. ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടതാണ് നിങ്ങളെങ്കിൽ സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കാൻ ഗുരുവിനെ ഒറ്റുകൊടുക്കുന്നവരായി തീരരുത്. അങ്ങനെ ചെയ്താൽ അന്ത്യം നാശമായിരിക്കും എന്ന് യൂദയുടെ ജീവിതം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. വിളിയും തിരഞ്ഞെടുപ്പുമല്ല വലുത്. ദൈവസന്നിധിയിൽ മരണപര്യന്തം വിശ്വസ്തരായിരുന്നാൽ മാത്രമേ ജീവകിരീടം പ്രാപിപ്പാൻ സാധ്യമുള്ളൂ. ആകയാൽ ദൈവസന്നിധി താഴ്മയോടും വിനയത്തോടും അനുസരണത്തോടും മുന്നോട്ട് പോകാൻ സർവശക്തനായ ദൈവം നമ്മുടെ ഏവരുടെയും ജീവിതത്തിൽ സഹായിക്കട്ടെ. കേൾവിക്കാരായ നിങ്ങൾക്ക് ഇതുവരെ ഈ കർത്താവിനെ പിൻപറ്റുവാൻ അവസരം ലഭിച്ചിട്ടില്ലെങ്കിൽ ആ കർത്താവിൽ പൂർണ്ണ ആശ്രയം വെച്ച് മുന്നോട്ട് പോകാം. ദൈവമായ കർത്താവ്.
തിരുവചന ഭാഗം തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത തിരുവചനവുമായി നമുക്ക് വീണ്ടും കാണാം.